നമസ്കാരം, Ruchismitham-ത്തിലേക്ക് സ്വാഗതം. ഇത് റേഷനരിയാണേ. അപ്പോൾ റേഷനരി ചോറ് വയ്ക്കുമ്പോൾ ചിലർക്കൊക്കെ ഒട്ടിപ്പിടിക്കുന്നു, കട്ട പിടിക്കുന്നു, എന്ന് കൊഴിഞ്ഞു പോകുന്നു എന്നൊക്കെയുള്ള പരാതിയാണ്. അപ്പം ഒട്ടും കട്ട പിടിക്കാതെ, ഒട്ടിപ്പിടിക്കാതെ, കൊഴിഞ്ഞു പോകാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചോറുണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയ ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ റേഷനരി ആകുമ്പോൾ അതിനുള്ളിൽ ഇതുപോലെ കറുത്ത ജീവി, ചെറിയ പുഴുക്കൾ, അതുപോലെ കല്ലുണ്ടാവും. അപ്പോൾ അതൊക്കെ പോകാനായിട്ട് നമുക്ക് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം അതിൽ നിന്ന് കുറച്ച് വെള്ളം ഈ അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിനുള്ളിലെ ചെറിയ പ്രാണികളൊക്കെ ഇതാ ഇതുപോലെ പൊങ്ങി വരും. വീണ്ടും ഒരല്പം ചൂടുവെള്ളം കൂടി ചേർത്ത് നന്നായി ഇളക്കി അതിൽ നിന്നുള്ള ആ വെള്ളവും അങ്ങ് കളയാം. ഇനി ഒരു മൂന്നാല് പ്രാവശ്യം പച്ചവെള്ളം ഒഴിച്ച് നന്നായിട്ട് ഞെരടി കഴുകിയെടുക്കാം. അപ്പോഴേക്കും അതിനുള്ളിലെ പ്രാണികളെല്ലാം പോയിട്ടുണ്ടാവും. നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതിനുള്ളിലെ കല്ല് കളയാനായിട്ട് ഇതാ ഇതുപോലെ അരിച്ചെടുക്കണം. ഇതുപോലെ അരിച്ചെടുക്കുന്ന സമയത്ത് ഇതിലുള്ള കല്ല് മുഴുവനും പാത്രത്തിൻ്റെ അടി അടിയിലേക്ക് താന്നു കിട്ടും. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിതിലുള്ള കല്ല് കല്ല് മുഴുവനും മാറ്റി എടുക്കാൻ പറ്റും. ഇനി നന്നായി തിളച്ച് കിടക്കുന്ന വെള്ളത്തിലേക്ക് ഈ അരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരി ചേർത്ത സമയത്ത് വെള്ളം നിറഞ്ഞ് കളയുന്നുണ്ടായിരുന്നേ, അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ നിന്ന് കുറച്ച് വെള്ളം മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നന്നായി ഇളക്കി അടച്ചു വെക്കാം. ഇനി നന്നായി തീ കത്തിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാനിപ്പോൾ വിറകടുപ്പിലാണ് വെക്കുന്നത്. അപ്പം ഗ്യാസ് അടുപ്പിലാണെങ്കിലും ഇതേ രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അരി ഇട്ട ശേഷം ആദ്യത്തെ തിളവരില്ലേ, ആദ്യം നന്നായിട്ടൊന്ന് തിളച്ച് പൊന്തില്ലേ, അപ്പോൾ ആ സമയത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർത്തതിന് ശേഷം വീണ്ടും അടച്ചു വെച്ചിട്ട് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. ദാ ഇപ്പം നമ്മൾ ചേർത്ത് കൊടുത്ത അരിയില്ലേ, അതിപ്പോൾ ദാ ഈ പാകമായിട്ടുണ്ടാവും. അതായത് ഒന്ന് കുതിർന്നിട്ട് ഉണ്ടാവുള്ളൂ, വെന്തിട്ടുണ്ടാവില്ല, ഒന്ന് കുതിർന്നിട്ടുണ്ടാവും. ഇനി അടുപ്പിൽ വെച്ചേക്കേണ്ട ആവശ്യമില്ല, നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. അപ്പം ഗ്യാസിലാണെങ്കിൽ ഇപ്പം തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തേച്ചാൽ മതി. അടപ്പ് തുറക്കരുത്, അടപ്പ് അടച്ച് തന്നെ വെച്ചേക്കണം. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ ദാ ഇതേ പരുവത്തിലുണ്ടാവും നമ്മുടെ അരി. അതായത് വെള്ളമൊക്കെ കുടിച്ച് വറ്റി ദാ ഇതുപോലെ ഉണ്ടാവും. ഇനി ഇതിലേക്ക് നന്നായി തിളപ്പിച്ച വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കണം. ചോറിന് മീതെ വെള്ളം വരത്തക്ക രീതിയിൽ നികക്കെ ചേർത്ത് കൊടുക്കണം. ശേഷം തവിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കാം. ഇനി ഇത് വാർത്തെടുക്കാം. തിളച്ച വെള്ളം ചേർത്തില്ല എന്നുണ്ടെങ്കിൽ ചോറിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാം ചേർത്ത് കൊടുക്കുന്നത്. ഇതാ ഇപ്പൊ ചോറ് പാകത്തിന് വെന്തിട്ടുണ്ട്, നമുക്ക് കഴിക്കാനുള്ള പരുവായിട്ടുണ്ട്. കുഴഞ്ഞു പോയിട്ടില്ല, ഒട്ടിപ്പിടിച്ചിട്ടില്ല. ഇനി ഇത് വാർത്തതിന് ശേഷം നോക്കാം. ഇതാ ഇപ്പം നമ്മളിത് വാർത്തെടുത്തതിന് ശേഷമുള്ളതാണ് ഇത്. ഇതാ കണ്ടില്ലേ, ഒട്ടും ഒട്ടിപ്പിടിച്ചിട്ടില്ല, ഒട്ടും കുഴഞ്ഞിട്ടുമില്ല, നല്ല പാകത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് വിളമ്പിക്കോളൂ. ഇഷ്ടമുള്ള കറികൾ ചേർത്ത് കഴിക്കാം. ഞങ്ങൾക്കിവിടെ വാഴക്കൂമ്പ് തോരൻ, പാവയ്ക്ക മെഴുക്കുപുരട്ടി, മാങ്ങ അച്ചാറ്, പിന്നെ മീൻകറിയും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുകയും വേണം.